വളരെ മനോഹരമായ പ്രകൃതി രമണീയമായ കാഴ്ചകൾ. സൈലന്റ് വാലി നൂറടി പൊക്കമുള്ള ടവറിൻ്റെ മുകളിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ട് കയറി കതച്ചു പോയി. അതിൻ്റെ മുകളിൽ നിന്നാണ് ഞാനും നമ്മുടെ ബിനോബാബു സാറും ഉണ്ട്. ഇന്ന് തിരിഞ്ഞു നിന്നേ ബിനോ സാർ.
അത് ബ്രൈറ്റ്നസ് കൂട്ടിയാൽ മതി.
പെട്ടെന്നൊന്നും തിരിയില്ല, ഷൂട്ടിങ്ങിലാണ്, തിരക്കിലാണ്. നൂറടി പൊക്കത്തിലാണ് നിൽക്കണത്. വേണ്ട ടവറിൻ്റെ ഞങ്ങൾ നൂറടി പൊക്കത്തിലാണ് നിൽക്കണം. മലകൾ, മലമടക്കുകളാണ്, മലനിരകൾ അല്ലേ.
അങ്കിൾ അവിടെ നിന്ന്
ചെറിയ പുഴയൊക്കെ പോകുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക് കൂടെ. ട്രൈബലുകളും ഫോറസ്റ്റ് ഓഫീസുകളും റേഞ്ച് കിലോമീറ്ററുകൾ നീളുന്ന മലനിരകൾ, കാടുകളെല്ലാമാണ് കാണുന്നത്. എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ എല്ലാവരും ഒന്ന് സന്ദർശിക്കേണ്ട ഒരു പ്രകൃതി രമണീയമായ കാഴ്ചകളുള്ള സ്ഥലമാണ് സൈലന്റ് വാലി നാഷണൽ പാർക്ക്. നൂറടി ഉയരം, ഭൂമിയിൽ നിന്ന് നൂറടി ഉയരമുള്ള ഈ ടവറിൻ്റെ മുകളിൽ നിന്നാണ് ഞങ്ങൾ പന്ത്രണ്ട് പേർക്ക് ഒരേ സമയം ഇതിൽ കയറാൻ പറ്റുള്ളൂ, അനുവാദമുള്ളൂ.
I E D I T
ഉണ്ടോ താഴെ നോക്കി ആളുകളെ പൊട്ടുകളെ പൊട്ടിനെ പോലെ കാണണ്ട.
Egypt.
അത്രയും പൊക്കത്തിലാണ് നമ്മൾ കയറി വന്നത്.
ആ, എനിക്ക് വീഡിയോ.
എന്ത് പുഴ എന്ത് പുഴ? കുന്തിപ്പുഴ.
നമുക്കിറങ്ങാം.
ആ,
ഇറങ്ങാം ഇറങ്ങാം.
ചേട്ടാ ഇറങ്ങാം.
കുന്തിപ്പുഴ
അപ്പോൾ ജസ്റ്റ്
എടുത്താൽ മതി. സൈലന്റ് സൈലന്റ് വാലി നാഷണൽ പാർക്കിലെ നൂറടി ഉയരമുള്ള ടവറിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്.
എന്നിട്ട് ഇങ്ങോട്ടേക്ക്.
അത്യാവശ്യം കിട്ടുന്നത് വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്.
ആ.
അപ്പോൾ ഇത് വെറുതെ വീഡിയോ കാണാൻ വേണ്ടിയല്ല, നിങ്ങളൊക്കെ സന്ദർശിക്കണം. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ പഠിച്ചിട്ടുള്ള പഠിച്ചു വിട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പോഴാണ് ഇവിടെയൊക്കെ അമ്പത് വയസ്സായി, ഇപ്പോഴാണ് ഇവിടെയൊക്കെ വരാനിടയാണത്. കേരളത്തിലെ സ്ഥലങ്ങൾ തന്നെ കണ്ടു തീർന്നിട്ടില്ല. ഇപ്പം എല്ലാവരും ഒന്ന് സന്ദർശിക്കുന്നതല്ല, വന്ന് വരുമ്പോൾ കാട്ടരുവിയിൽ നിന്ന് വെള്ളം കുടിച്ച് അല്ലേ, നല്ല ഒറിജിനൽ ക്ലോറിൻ ചേരാത്ത വെള്ളം.
അപ്പോൾ നല്ല ശ്വാസോച്ഛ്വാസം, നല്ല ഓക്സിജൻ കിട്ടി, നല്ല മനോഹരമായ കാഴ്ചകൾ. അപ്പോൾ നിങ്ങളുടെ comments, subscribe, share, like, comment എല്ലാം വേണം. ഓക്കെ, ബാക്കി നിങ്ങളും വന്ന് കണ്ടിട്ട് കാണാം.